ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വട്ടവടയിലേക്കുള്ള യാത്രയിലാണ്. ഇത് ഇതുണ്ടോ എന്നാ കോടയെന്ന് പറയും. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫുൾ കോടയായിരുന്നു.
മഞ്ഞ് സൂപ്പറാണ്, അടിപൊളി മഞ്ഞാണ്, നല്ല ക്ലൈമറ്റ്, നല്ല കോടാന്ന് വെച്ചാൽ അടിപൊളി കോടയാണ് ഇറങ്ങിയിരിക്കുന്നത്.
അടിപൊളിയല്ലേ? അടിപൊളി, നല്ല ക്ലൈമറ്റ്, അടിപൊളി.
സൂപ്പർ.
നമ്മളിപ്പോൾ ഇത്ര നാൾ പോയാലല്ലേ ഏറ്റവും കൂടുതൽ കോട കിട്ടിയാണ് ഇപ്പോഴല്ലേ.
നമ്മൾ
ഇപ്പോൾ നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ എത്തണേ ഉള്ളൂ കേട്ടോ. ടോപ്പ് സ്റ്റേഷനിൽ എത്തണേ ഉള്ളൂ. ആ അത് വായിൽ കണ്ടോ. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഇത് ഫുൾ കോട കയറി കിടക്കുന്നത്, ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, എൻ്റെ പൊന്ന്. പാമ്പാടുംചോല നാഷണൽ പാർക്ക് ഉണ്ട്, ആ വഴിക്കിടയ്ക്ക് പോകണം കേട്ടോ. അപ്പോൾ നമ്മളിത് ചെക്ക് പോസ്റ്റ് എത്തി കേട്ടോ.
നമ്മൾ ലെഫ്റ്റ്
നമ്മുടെ വട്ടവടയ്ക്ക് പോകാനുള്ള ചെക്ക് പോസ്റ്റ് എത്തി. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ലെഫ്റ്റിലേക്കാണ് പോണേ. അത് കഴിഞ്ഞിട്ട് നേരെ ഈ പാമ്പാടുംചോല നാഷണൽ പാർക്ക് vattavada ഗ്രാമപഞ്ചായത്ത് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഇവിടെ പോയാൽ മതി കേട്ടോ. നമസ്കാരം, ഗുഡ് മോർണിംഗ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വട്ടവടയിലാണ്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ രാത്രിയായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ താമസിച്ച് സെൽവ റൂംസ് എന്ന് പറഞ്ഞ ഇതാണ് ഹോം സ്റ്റേ. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഹോം സ്റ്റേ ആണ്. രണ്ടായിരം രൂപയുള്ളൂ ഞങ്ങൾക്ക് അഞ്ച് പേർക്ക്.
പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അത് ഒരു സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി ഉണ്ട് ഇവിടെ തന്നെ, അതുണ്ടോ. പിന്നെ അത് ഇവിടെ ഒരു മൃഗാശുപത്രി ഉണ്ട്, ഇതൊരു മൃഗാശുപത്രിയാണ്. പിന്നെ അവിടെ ഒരു വാട്ടർ, അത് മറ്റേ മലവെള്ളം തന്നെ, ആ വെള്ളം വന്നിട്ട് ആ ടാങ്കിലേക്ക് എറിഞ്ഞിട്ട് അങ്ങനെ കവിഞ്ഞു പോണേ കേട്ടോ, കാണാൻ പറ്റുമായിരിക്കും. പിന്നെ അത് യൂക്കാലിപ്സിൻ്റെ മരങ്ങളാട്ടോ കംപ്ലീറ്റ്, നല്ല രസമാണ് കാണാനൊക്കെ. അപ്പോൾ നമ്മൾ വട്ടവടയിലേക്ക് വന്ന വഴിക്ക് തന്നെ, നമ്മുടെ കോവിലൂർക്കൊന്നും പോകണ്ട, അതിന് മുമ്പ് തന്നെ കേട്ടോ ഈ സംഭവം തന്നെ. അപ്പോൾ നമ്മൾ മെയിൻ റോഡ് അതാണ്, അവിടെ നിന്ന് കയറി വന്നിട്ടുണ്ടെങ്കിൽ നേരെ ഹോം സ്റ്റേയിലേക്കാണ് തന്നെ. പിന്നെ വണ്ടിയൊക്കെ അത്യാവശ്യം ഇവിടെ പാർക്ക് ചെയ്യാം. ഇത് നല്ല കോടയൊക്കെ ഉണ്ട് കേട്ടോ രാവിലെ, അവിടെ കണ്ടോ നല്ല കോട. അപ്പോൾ വട്ടവടയിലെ പുതിയ കാഴ്ചകളിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ബാക്ക് വശം, സെൽവ ഹോംസ് റൂംസിൻ്റെ ബാക്ക് വശം. ഇന്നലെ നൈറ്റൊക്കെ നല്ല തണുപ്പായിരുന്നു കേട്ടോ, നല്ല തണുപ്പായിരുന്നു. ചുണ്ടൊക്കെ വരണ്ടിരിക്കുന്നുണ്ട്. നല്ല പതിമൂന്ന് ഡിഗ്രി എങ്ങാണ്ട് ഉണ്ടായിരുന്നു, മൈനസ് അല്ല പതിമൂന്ന് ഡിഗ്രി. അപ്പോൾ നമുക്ക് ബാക്കിയത്തെ കാഴ്ചകളിലേക്ക് പോകാം, നമ്മൾ വണ്ടി കയറി പോകാം. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ഇവിടെ വെച്ച് കണ്ടിരിക്കും കേട്ടോ. പേരെന്താ?
അഖിൽ.
അഖില, തൃശ്ശൂർ വീടല്ലേ?
ആ, തൃശ്ശൂർ.
അപ്പോൾ ഓക്കെ, വീഡിയോസൊക്കെ കാണണം കേട്ടോ.
Okay okay.
Okay.
കുറച്ചാൾ പറഞ്ഞ നമ്മൾ രണ്ടഞ്ഞൂറിന് രണ്ടഞ്ഞൂറിന് ചെയ്യുന്ന ട്രിപ്പാണ്.
അഞ്ചു പേരേ ഉള്ളൂ ഞങ്ങൾ.
പിന്നെ നിങ്ങൾ കാലത്തെ ഒരു ഓട്ടോ എന്നാ എടുത്തോ, നല്ലപോലെ എടുത്തോ.
അതായത് രണ്ടായിരം രൂപ അല്ലേ? ഏതാ നിങ്ങളുടെ വ്യൂ പോയിന്റ് ഒന്നും?
രണ്ടാം അതായത് നമ്മളെന്ന് പറയുമ്പോൾ രണ്ട് waterfalls, view point, strawberry farm, അങ്ങനെയെല്ലാം നമ്മൾ കറങ്ങി വരും.
രണ്ടായിരം രൂപ അവിടെ ചെല്ലു.
ഈ മലയുടെ ടോപ്പ് വരെ ചെല്ലും.
നിങ്ങളുടെ തന്നെയാണ്. രാവിലെ ചായ കുടിക്കാനായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നാ കേട്ടോ. പൊറോട്ട, ഇഡലി, പുട്ടല്ലേ? ഓക്കെ. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു, പൊറോട്ടയും മുട്ടക്കറി കഴിച്ചു കേട്ടോ. ഇവിടുന്ന് കഴിച്ചു, ആർ ആർ ഫുഡ് ഫാക്ടറി. ഇനി നമ്മൾ jeep safari ക്ക് പോകാം. ഇതാണ് കോവിലൂർ ജംഗ്ഷൻ. ഇവിടെയാണ് ബസ്സൊക്കെ ഇവിടം വരെ വരുള്ളൂ കേട്ടോ. നമ്മുടെ K S R T C bus ഇത് അവിടെ വേണം കിടക്കേണ്ടത്, കാണിച്ചു തരാം. ഇവിടെ വന്നിട്ടാണ് വണ്ടി തിരിച്ചൊക്കെ പോകുന്നത്.
നാനൂറ് വർഷമായിട്ട് ഒരാൾക്ക്.
ഞാൻ അങ്ങോട്ടേക്ക് പിന്നെ ജീപ്പൊക്കെ പോകും, കാറ് പോകും, കുഴപ്പമില്ല. കുറച്ചിടം വരെ പോകും, പിന്നെ പോകില്ല. പിന്നെ ഓഫ് റോഡ് jeep മാത്രമേ അങ്ങോട്ടേക്ക് കയറി പോകുള്ളൂ. അവിടെ K S R T C കിടക്കുന്നുണ്ട്.
ഇതുണ്ടോ എറണാകുളം വണ്ടിയുള്ളൂ. ഇത് എറണാകുളം വണ്ടി കേട്ടോ. എറണാകുളം ആലുവ ആനച്ചാൽ അടിമാലി പെരുമ്പാവൂർ വഴി പോണ വണ്ടി vattavada. ഇല്ല, ഒരു എ ടി എം, പിന്നെ ഒരു ഇസാഫിൻ്റെ ഒരു എ ടി എം ഉണ്ടല്ലേ. നമ്മൾ ഈ ജീപ്പിനാണ് പോകാൻ പോണേ. യാ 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 പേരെന്താ പറഞ്ഞേ?
പേര് സഞ്ജു.
സഞ്ജു അല്ലേ? ഓക്കെ.
സഞ്ജു ഇവിടെ തന്നെ vattavada തന്നെ trekking കളിക്കുന്ന ആളാ
ഇവിടെ ഇവിടെ തന്നെ അല്ലേ? vattavada തന്നെ.
സഞ്ജു സാംസൺ.
സഞ്ജു സാം.
ഇന്നലെ നൈറ്റ് പോയായിരുന്നോ?
എട്ടാ
നമ്മൾ jeep safari സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഗ്ലാസ് ഒക്കെ കയറ്റിയില്ലേ കാറിന്റെ?
ആ രണ്ടായിരം രൂപയാണ് jeep സവാരിക്ക്. ഞങ്ങൾ അഞ്ചേറുള്ളൂ. ഇത് ടൗണിൽ കൂടെ, ടൗൺ എന്ന് വെച്ചാൽ കോവിലൂർ തന്നെയല്ലേ ഇത്? കോവിലൂർ തന്നെയല്ലേ ഇത്?
ആ കോയിലൂർ തന്നെയാണ്.
കോവിലൂർ തന്നെ. ആ
ഒരു ഇതും കൂടി പറയാ, രണ്ടഞ്ഞൂറാണ് ട്രക്കിങ്ങിന്റെ.
ആ രണ്ടഞ്ഞൂറാണ് ട്രക്കിങ്ങിന്.
ഓഫ് സീസണിന്റെ ആയതുകൊണ്ട്
നമുക്ക് ഓഫ് സീസൺ ആയാലും രണ്ടായിരം രൂപയ്ക്ക്.
രണ്ടായിരം രൂപ.
നമുക്ക് ഫാമിൽ കയറിയിട്ട് പോയാ പോരെ?
ഏ നമ്മള് അത് അവസാനം കയറാട്ടെ.
അത്ര കയറാം.
ഓ സ്ട്രോബെറി സ്ട്രോബെറി ഒക്കെ കാണും.
എന്നാ എല്ലാവരും സ്ട്രോബെറി പറിച്ചോണ്ട് പോകും, കിട്ടാണ്ട് വരും. ആ
എന്താ വെച്ചാല് മാക്സിമം നമുക്ക് സാമ്പിളിന് മാത്രമേ കിട്ടത്തുള്ളൂ, സാമ്പിളിന് മാത്രമേ കിട്ടത്തുള്ളൂ.
ഏ
ഇതൊക്കെ കാറും കൊണ്ടൊന്നും കയറി പോകില്ല.
കൂടെ വഴി നോക്കാം. നീ നോക്കിയോട്ടോ, ശരി നോക്കി.
അല്ല, ഇവിടം വരെയല്ലേ, അല്ല കട്ടറല്ലേ.
ഇത് അതിലുള്ള വഴിയൊക്കെ
ബൈക്കും കൊണ്ട് വന്നാൽ കുഴപ്പമില്ല അല്ലേ?
ആ ബൈക്കും കൊണ്ട് വന്നാൽ
എൻഫീൽഡ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ
എങ്ങനെയുണ്ട്?
അതാട്ടോ നായാട്ട് ഷൂട്ടിംഗ് പ്ലേസ്. അങ്ങ് അറ്റഹ കാണണേ, കാണാൻ പാടാ.
ആ വീടാല്ലേ?
ഇത്
വെയിലായതുകൊണ്ട്
ആ ഓലയുള്ള വീടാണോ? ഓല പോലത്തെ.
ഓലല്ല, അതിന്റെ മുകളിൽ ഒരു മഡ് ഹൗസ് ഉണ്ടോ, ഒരു രണ്ട് നിലയായിട്ട്
മഡ് ഹൗസ് ഉണ്ടോ?
ആ പോവാ.
ഏറ്റവും ടോപ്പിൽ ഫസ്റ്റ് അവിടെയാണ് ഒരു ഷൂട്ടിങ്.
ആ ആ
പിന്നെ ഈ ഒരു ഗ്രാമത്താണ് പുള്ളിക്കാരൊന്ന് മിണ്ടുന്നത്.
ആ ഓ ആ
നടന്നു പോണം.
നടന്നു പോകണം. അതിനെ ഇങ്ങനെ പ്ലേസും കാര്യങ്ങളൊക്കെ ആയാ ട്രൈബൽസിന്റെ വീടാണ് കേട്ടോ.
അവിടെ അല്ലേ?
ആ നമ്മള് നമ്മള് താഴോട്ട് പോകും.
അതൊക്കെ ട്രൈബൽസിൻ്റെ അല്ലേ? ആ ആ ആ ട്രൈബൽസ് അല്ലേ മേളിൽ കാണുന്നത്?
അതും ട്രൈബൽസിന്റെ വീടാണ്. അവിടെയാണ് ആനയും കാര്യങ്ങളെല്ലാം ഇറങ്ങുന്നത്. മഞ്ഞ് കൂടി നടക്കുന്നത്. ഈ പ്രദേശം തന്നെ മഞ്ഞും
അതാണ് ട്രൈബൽസിൻ്റെ വീടുകളൊക്കെ
അതല്ലേ ആ പറ്റാ.
ആ ഈ കിടക്കുന്നത്.
കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഫസ്റ്റ് വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അത് ആനമുടി ചോല നാഷണൽ പാർക്ക് കേട്ടോ. അതേ കാണുന്നൊക്കെ ആ പൊക്കത്തിൽ കാണല്ലേ എന്തേത്, അത് ആനമുടി ചോല നാഷണൽ പാർക്ക്. അതിൻ്റെ അപ്പുറത്ത് കാന്തല്ലൂർ മറയൂരൊക്കെ വരും. ട്രൈബൽസിൻ്റെ വില്ലേജാണ്. അവിടെ ചെറിയ ചെറിയ വീടുകളൊക്കെ കാണും. പിന്നെ നല്ല ഇത് മേഘമാണോ കോടയാണോ? മേഘ അല്ലേ? ഇവിടുന്ന് നേരെ താഴോട്ട് പോകണം വാട്ടർഫാൾസിലേക്ക് അല്ലേ? ഓക്കെ, ഇത് നമ്മുടെ കോട കയറി കിടക്കുന്ന അടിപൊളി സ്ഥലം.
എന്നാ ബ്രോ
അപ്പോൾ നമ്മൾ അടുത്ത വാട്ടർഫാൾസിൻ്റെ വാട്ടർഫാൾസിൻ്റെ സ്ഥലത്തെത്തി. ഇപ്പോൾ ഇവിടെ ജീപ്പൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ള ഫുൾ jeep പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വഴിക്ക് ഇറങ്ങി പോണേ. ഇവിടുന്ന് പിന്നെ ഇങ്ങോട്ട് തന്നെ എടുത്തിട്ട് ഇവിടെ ഈ എന്തുണ്ട് ഇങ്ങനെ കിടക്കണതാണ്, ഈ ചെളിയാണ്. നമ്മൾ നമ്മൾ വാട്ടർഫാൾസ് താഴെയായിട്ട് ഇറങ്ങിപ്പോവാണ്. സൗണ്ടൊക്കെ കേൾക്കാം, ചെറുതായിട്ട് കാണുകയും ചെയ്യാം.
ഞങ്ങൾക്ക് വരുമാനം ഞങ്ങൾക്ക് മുപ്പത്തിനാല് വയസ്സ്.
പോകാൻ പറ്റും.
അതാണ് കുഴപ്പമില്ല, അടിപൊളിയാട്ടോ. സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ ഇച്ചിരി ഡേഞ്ചറാണ്. ഇവിടെ ആൾക്കാർ ഇറങ്ങി നിൽക്കണൊക്കെ ഉണ്ട് കേട്ടോ കുളിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ താഴോട്ട് നല്ല ഡേഞ്ചറാണ്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇറങ്ങി വന്ന വഴി ഇതാ മൊത്തം വേരാ. പിന്നെ അവിടെ നിന്ന് ആൾക്കാർ ഇറങ്ങിയുണ്ട്. ഇത് കൂടെ വേറെ തെന്നാണ്ട് നോക്കിയാൽ മതി. ഇത് കോടയൊക്കെ പോകണല്ലോ. ഉണ്ട് ഇവിടെ ആൾക്കാർ ഇറങ്ങി കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഭാഗത്തൊന്നും കുഴപ്പമില്ല കുളിക്കണമെങ്കിലേ. താഴേട്ട വിഷയമുണ്ട് ഇവിടെ. ഇവിടെ താഴേട്ട് ഇച്ചിരി ഡേഞ്ചറാണ്. അങ്ങോട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഡേഞ്ചറാണ്, വേറെ കുഴപ്പമില്ല. ഇത് നല്ല കോട കയറിയാണ് കണ്ടോ അപ്പുറമൊക്കെ. ഫുൾ കോട കയറി കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല കോട കയറി കേട്ടോ, അടിപൊളി കോട. നമ്മൾ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നിന്നുള്ളൂ ആ വീഡിയോ ഷൂട്ട് ചെയ്ത് കണ്ടപ്പോൾ നല്ല കോട കയറി. ബാക്കിലൊക്കെ നല്ല കോട. ഇവിടെ കണ്ടോ എൻ്റെ അമ്മ ഓരോ രസമാണ്, നല്ല രസമുണ്ട്, അടിപൊളിയാണെന്ന് തോന്നുന്നു. സൂക്ഷിച്ചൊക്കെ പോന്നാൽ മതി. പിന്നെ അധികം ആരും വെള്ളത്തിലേക്ക് ഇറങ്ങാണ്ട് നോക്കുക. ഇത് നമ്മൾ ആദ്യം പോയത് വെള്ളച്ചാട്ടത്തിൻ്റെ താഴ് ഭാഗത്തേക്കാട്ടോ. ഇനി നമ്മൾ മേൽവശത്തേക്കാണ് പോകാൻ പോണേ. ഇവിടെ ഒരു അടിപൊളി സ്ഥലമുണ്ട്. ഇത് ഡേഞ്ചറാണ് സംഭവം, സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണം. കണ്ടോ താഴെ കണ്ട വെള്ളച്ചാട്ടം കണ്ടോ? കണ്ടോ?
എന്നാലേ
അപ്പോൾ നമ്മൾ വരുമ്പോൾ ഡിസംബർ മാസത്തിലൊക്കെ വരാൻ ശ്രമിക്കുക. ഡിസംബർ മാസത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഇതുപോലെ കോടയും തണുപ്പൊക്കെ ഉണ്ടാവും. ആ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ, ഫോട്ടോയൊക്കെ എടുക്കാൻ കിട്ടില്ല.
വെള്ളച്ചാട്ടമാണെന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ ഫസ്റ്റ് വാട്ടർഫാൾസിലാണ് വന്നേക്കുന്നത്. ഇനി നമുക്ക് ഫാം വിസിറ്റ് ഉണ്ട്. സൗണ്ട് കാരണം കേൾക്കാൻ പറ്റില്ല, പിന്നെ പറയാം. ഇത് ഏലമൊക്കെ നിൽക്കുന്നുണ്ട് ഇവിടെ, കാണിച്ചു തരാം കേട്ടോ. ഇത് ഏലക്കായാണ്, ഇത് ഏലാട്ടോ. നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് പോവാണ്. രണ്ട് ഈ ഫസ്റ്റ് വെള്ളച്ചാട്ടത്തിൻ്റെ രണ്ട് വ്യൂ, ഒരു അഞ്ചാറ് സ്പോട്ടൊക്കെ പറഞ്ഞു. നമ്മുടെ ആദ്യം കണ്ടില്ലേ മറ്റേ സിനിമാ ലൊക്കേഷൻ, നായാടിൻ്റെ സിനിമാ ലൊക്കേഷൻ, അത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അടുത്ത് കാണാമെന്ന് ഓർത്തായിരുന്നു. പക്ഷെ അത് അടുത്ത് കാണാൻ പറ്റില്ല, ഒത്തിരി ദൂരെയാണ്. അപ്പോൾ ക്യാമറയിൽ കാണിച്ചാലും മനസ്സിലാവില്ല. ജസ്റ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് കാണാറുണ്ട്. കാണുമ്പോൾ ഒത്തിരി അകലെയാണ്. ഞങ്ങൾ ഓർത്ത് അടുത്ത് കൊണ്ടുപോകായിരിക്കും എന്ന് ഓർത്ത്. കുഴപ്പമില്ല, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം ഏതായാലും. ഓക്കെ.
പാർക്കിംഗ് ആണല്ലോ.
ആ
അത് വാങ്ങിയതല്ലേ?
ആ, മുള്ളും പാർക്കിംഗ്.
kerala kerala
നമ്മുടെ തമശാന.
വണ്ടിയല്ല, അവർ ഗസ്റ്റായിട്ടല്ലേ കൊണ്ടുവന്നായിരിക്കും.